ഹായ് എല്ലാവർക്കും നല്ല പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ വീണ്ടും കുത്താമ്പുള്ളിയിലാണ്. Kuthampully ഇന്ന് നമ്മളൊരു പുതിയ ഷോപ്പ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് Lakshya Handlooms Kuthampully. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ്, അതുപോലെ ഗംഭീര ഒരു ഓഫർ നിങ്ങൾക്ക് വേണ്ടി ഈ പ്രാവശ്യം നമ്മൾ തരുന്നുണ്ട്. എന്താന്നല്ലേ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഗംഭീര ഒരു ഓഫർ തന്നെയാണ്, അതുപോലെ ഗംഭീര കളക്ഷൻസ് തന്നെയാണ് നമ്മൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഒരു ഗീവ് അറിയാലോ, അഞ്ച് കിടിലം മൽമൽ കോട്ടൺ സാരികളാണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഈ പ്രാവശ്യം കൊടുക്കുന്നത്. ഒരു ഗീവേ നമ്മൾ ഓൾറെഡി കൊടുത്തു, ഇനിയും നാല് ഗീവേ നിങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന എത്ര മാത്രം നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമന്റ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക. അധികം തിരഞ്ഞെടുക്കുന്ന നാല് പേർ കൂടി ഇനി നമ്മൾ നല്ല അടിപൊളി മൽമൽ കോട്ടൺ സാരികൾ കൊടുക്കട്ടെ. അപ്പൊ ഇനി നേരെ ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഒന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് നല്ലൊരു കിടിലൻ സോഫ്റ്റ് സിൽക്കിൽ തന്നെ, അതായത് ഏറ്റവും ലേറ്റസ്റ്റ് വന്നിട്ട് കിടിലൻ കളക്ഷൻസ്. saree എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയല്ല, ഗംഭീര സാരിയാണ്. ഈ സാരികൾ അറിയാലോ, ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടാ. കാരണം മസ്റ്റാർഡ് യെല്ലോ വിത്ത് കിടിലൻ ഒരു ബോട്ടിൽ ഗ്രീൻ, നമ്മുടെ തമ്മനയിൽ കണ്ട saree തന്നെ. ഇതിനൊക്കെ ബോർഡർ എടുത്ത് പറയുന്നതാണ്, ഭയങ്കര ഹെവി ബോർഡർ. ഒക്കെ രാജാവും കുതിരയും റാണീനൊക്കെ കൊണ്ടുപോകുന്ന ഒരു കിടിലൻ വർക്ക് തന്നെ ചെയ്തതാണ്. അതേ സെയിം തന്നെ ഓവറോൾ ബോഡിയിലും കണ്ടോ, സ്റ്റൈലായിട്ട് പല്ലക്കിൽ രാറ്റീനെ കൊണ്ടുപോകുന്ന ഡിസൈൻസ് തന്നെയാണ് അതിൽ ബുട്ടാസ് ചെയ്തതാണ്. പല്ലു പോർഷൻ വരുമ്പോൾ ഇതേപോലെ തന്നെ നല്ല ഹെവി ആയിട്ടാട്ടോ. അത് നല്ല ബോട്ടിൽ ഗ്രീനില് ഇതിങ്ങനെ നിങ്ങൾക്ക് കാണാൻ രീതിയിൽ ഇട്ട് തരാം കണ്ടോ. നമ്മൾ ബോർഡറിൽ കണ്ട അതേ വർക്ക് അടിപൊളിയായിട്ടില്ലേ. ജസ്റ്റ് ബ്ലൗസ് പീസും ഒട്ടും കുറവില്ല, നല്ല റിച്ച് ആയിട്ട് ബുട്ടാസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ കോപ്പറിന്റെ ഫ്ലവർ ബുട്ടാസ് കൊടുത്താണ്, സ്ലീവിലേക്ക് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൈലും വർക്കും കാര്യങ്ങളും കൊടുത്താണ്. അപ്പൊ ജസ്റ്റ് പ്രൈസ് വരുന്നത് വെറും ആയിരം രൂപയ്ക്ക് നല്ലൊരു കിഡിലും സോഫ്റ്റ് സിൽക്ക് അത്യാവശ്യം ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് എന്താ പറയുക, ഒരു ഫംഗ്ഷനും ആൾക്കാർക്കൊക്കെ നിങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയൊരു കിടിലൻ saree. അത് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ഇതിൽ തന്നെ നല്ല നല്ല കളേഴ്സ് ലൈറ്റ് ചാർട്ടിൽ അടിപൊളി കളേഴ്സിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. കാരണം വെച്ചാൽ ഗംഭീര saree എന്ന് പറഞ്ഞാൽ പോരാ, അടിപൊളി saree, അടിപൊളി കളേഴ്സും. ചില ഓൾമോസ്റ്റ് ഒക്കെ ഞാൻ നിർത്തി കാണിച്ചു തരാം. കാരണം വെച്ചാൽ ഈ ഒരു കളർ പാറ്റേണൊക്കെ നിങ്ങൾ കാണണം കേട്ടാ. എന്തായാലും ലുക്കില്ലേ കളേഴ്സൊക്കെ ഗംഭീര saree അല്ലേ. നേരത്തെ വലിയ ബോർഡർ ആയിരുന്നെങ്കിൽ ഇപ്പൊ ചെറിയ ബോർഡർ. അപ്പൊ വലിയ ബോർഡർ വേണ്ട ആൾക്കാർക്കും അതുപോലെ ചെറിയ ബോർഡർ, സോറി തിരിഞ്ഞു പോയതാട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ബോർഡർ താഴെ മുകളിലായിരുന്നു, നമ്മൾ പിടിച്ച ഭാഗത്ത് വലിയ ബോർഡർ. അപ്പൊ ഓൾമോസ്റ്റ് സെയിം തന്നെ, കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. അപ്പൊ ജസ്റ്റ് വെറും ആയിരം രൂപ നിങ്ങൾക്ക് ഓൾ ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിന് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള അടിപൊളി സോഫ്റ്റ് സിൽക്ക് ആട്ടാ. അതിൽ തന്നെ രണ്ട് മൂന്ന് കളേഴ്സ് കൂടി ഉണ്ട്, നാല് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഈ ഒരു കളറൊക്കെ നോക്കിയാൽ സ്റ്റാൻഡേർഡ് ഒരു കളറല്ലേ. ജസ്റ്റ് ഇത് നിങ്ങൾക്കൊന്ന് ഞാൻ നിർത്തി കാണിച്ചു തരാം കണ്ടാ. ഇതിൽ ആര് കൊടുത്താലും മോശം പറയില്ല, അതുപോലത്തെ ഒരു മെറ്റീരിയലാണ്. എടുക്കാനൊക്കെ വെയർ ചെയ്യാനൊക്കെ ആയിട്ട് നല്ല കംഫർട്ടാണ് രീതിയിലാണ് അതിൻ്റെ മെറ്റീരിയലും കാര്യങ്ങളും വന്നാണ്. നല്ല ഹെവി ഒരു saree. ജസ്റ്റ് ആയിരം അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം രണ്ടായിരം റേഞ്ചിലും മതിപ്പ് തോന്നുന്നൊരു saree കേട്ടാ. ഒക്കെ നല്ല നല്ല പേസ്റ്റ് ഷെയ്ഡാ. ഇത് നോക്കിയാ ഇതിൽ ഗീന കൊടുത്താണ്, എന്ത് ഭംഗിയല്ലേ.
ഈ ഒരു saree, ഇങ്ങനത്തെ ഒരു സാരിക്ക് പ്രത്യേക രസമാണ്. അത് ഉടുത്താലോ അതിനേക്കാളും നല്ല സ്റ്റൈലായിരിക്കും. ഈ ഒരു കളർ കോമ്പിനേഷൻ ഒക്കെ ഉണ്ട്. ബോർഡർ വന്നപ്പോൾ ആ ഗ്രീൻ വന്നു, പല്ലുവിലും സെയിം തന്നെ നല്ല നേരത്തെ കണ്ട പോലെ തന്നെ ഹെവി പല്ലു വിത്ത് നല്ലൊരു കിടിലൻ ബ്ലൗസ് പീസും. അപ്പൊ ജസ്റ്റ് വെറും ആയിരം രൂപയ്ക്ക്, അതും നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിന്. ഇപ്പൊ നിങ്ങൾക്ക് ആ പല്ലക്കൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതിൽ വേറെ പാറ്റേൺ വന്നിട്ടുണ്ട്. അത് രണ്ട് പാറ്റേണിൽ നമുക്ക് ആ ഒരു saree അവൈലബിൾ ആകണ്ട. എന്താ ലുക്കില്ല saree. ഇതില് ഫുള്ള് ജസ്റ്റ് അതിങ്ങനെ നിർത്തി വെച്ചാൽ നോക്കിയാൽ ഇതിൽ ഫുള്ള് ഡിസൈൻസ് ആയി. നോക്കിയാൽ നല്ല രീതിയിൽ വർക്ക്. അപ്പൊ അത്രയും നേരത്തെ പല ഹെവി വേണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻസ് എടുക്കാം. അതുപോലെ തന്നെ ഇതിൽ വന്നപ്പോൾ സിൽവർ ആയിട്ടാ ബോർഡർ കണ്ടോ. നേരത്തെ നമ്മൾ ഇതായിരുന്നു കോപ്പർ ആയിരുന്നു, ഇത് ഫുള്ള് സിൽവർ ആയി. അതായത് ഓവറോൾ ബോഡിയിലും ആ ഒരു സിൽവർ ടച്ച് നിൽക്കുന്നുണ്ട് കണ്ടോ. ലാവൻഡറിൽ വിത്ത് സിൽവർ ജസ്റ്റ് അതുപോലെ ആ ഒരു കാഷിൻ്റെ അതൊക്കെ മിക്സ് ആയിട്ട് വരുന്നുണ്ട്. ഒരു ബ്ലൂ കളറൊക്കെ വരുന്ന പല്ലും അതുപോലെ നല്ല രീതിയിൽ മീൻകാരി മുട്ട പോലെ ചെയ്താണ് കണ്ടോ. അതിൽ ആ സെയിം ബോഡി കളറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ബ്ലൗസ് പീസ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആഹാ, നല്ലൊരു ആഷ് കളർ, ആഷും ബ്ലൂ മിക്സ് ആയിട്ടുള്ളൊരു കളറാട്ടാ. ആണ് തന്നെ അതിലും സിൽവറിന്റെ ബുട്ടാസ് സ്ലീവിലേക്ക് വർക്കും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ എമൗണ്ട്, പ്രൈസിൽ ഒരു വ്യത്യാസമില്ല. ജസ്റ്റ് വെറും ആയിരം രൂപ മാത്രം, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ സെയിം രണ്ട് കളർ ചേഞ്ച്, അല്ല സോറി മൂന്ന് കളർ ഉണ്ട്. ജസ്റ്റ് അതുകൂടി ഞാൻ കാണിച്ചു തരാം. രണ്ട് പാറ്റേണിൽ നമുക്ക് ഈ ഒരു saree അവൈലബിൾ ആട്ടാ. നല്ല ക്വാളിറ്റി ഉള്ള സാരികൾ, അത് അത്യാവശ്യം നല്ല ഫങ്ഷൻ വെയർ ഒക്കെ ആയിട്ട് ആർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കേട്ടോ. അപ്പൊ കോപ്പറിലും ഇത് സിൽവറിലും കേട്ടോ. രണ്ട് പാറ്റേണിലും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. ജസ്റ്റ് ഇത് വേറൊരു ഒരു പേസ്റ്റൽ ഷെയ്ഡ് കൂടി ഉണ്ട്. ഇതൊക്കെ അത്യാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി കളറാണ്. പേസ്റ്റൽ ഷെയ്ഡ് ഒരുപാട് ചേച്ചിമാർ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റായിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റിയ നല്ല നല്ല സാരികളായിട്ടാണ് വന്നതാണ്. അതാണ് നമ്മൾ ഓരോ പുതിയ ഷോപ്പുകളൊക്കെ നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം പരിചയപ്പെടുത്തുന്നത്. ഓരോ ഷോപ്പിലും എന്തെങ്കിലുമൊക്കെ വെറൈറ്റികൾ ഉണ്ടായിരിക്കും. അതൊക്കെ മാക്സിമം നിങ്ങളുടെ മുമ്പിലേക്ക് വേഗം വേഗം എത്തിക്കുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, നല്ല കിടിലം കിടിലം സാരികൾ വേറെ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ ഈ ഒരു ഐറ്റംസ് കാണിച്ചു തരാം. അതായത് ഇതിൽ ഫസ്റ്റ് നമുക്ക് ഇതിലും യെല്ലോ വിത്ത് ഗ്രീൻ, ഇതും ജസ്റ്റ് നമുക്ക് ആയിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇത് നല്ല ക്വാളിറ്റി ഉള്ള സോഫ്റ്റ് സിൽക്ക് സാരികൾ. ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ saree വരുന്നത്. എങ്ങനെയുണ്ട് കളറ്? യെല്ലോ വിത്ത് ഗ്രീന്, അടിപൊളിയായിട്ടുള്ളൊരു ഇതാ കൊടുത്താണ്. പല്ലു പോർഷനെ കൊടുത്താണ്, അത് ഗ്രീനിലെ കൊടുത്താണ്. ഇത് ആ ഒരു കോപ്പർ ഡിസൈനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. മെയിൻ എടുത്ത് പറയേണ്ട അതിൻ്റെ ഒരു ബോർഡറാണ്. നോക്കിയാൽ നല്ലൊരു ഹെവി ബോർഡർ, നല്ല ഫങ്ഷൻ വെയറൊക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയ ഒരു കിടിലൻ saree. നിങ്ങൾക്ക് അത്യാവശ്യം ഗിഫ്റ്റ് ആയിട്ട് വാങ്ങിച്ചു കൊടുക്കാൻ പറ്റും. അതേപോലെ നല്ല സോഫ്റ്റ് ആട്ടാ, അടിപൊളി സോഫ്റ്റ് സിൽക്ക് സാരിയാണ്. ബ്ലൗസ് പീസും കാണിച്ചു തരാം. ദേ ബ്ലൗസിൽ വന്നപ്പോൾ എംബോസ് ആയി. നല്ല രീതിയിൽ നേരത്തെ കണ്ട അതേ വർക്ക് എംബോസിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലേക്ക് ഇതേ സെയിം കോപ്പർ വർക്ക്. സ്റ്റൈലൊരു കളർ, അതായത് യെല്ലോ വിത്ത് ഗ്രീന്. ഒന്ന് പറയണ്ടല്ലോ, ലൈറ്റ് സോഫ്റ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുന്ന ഒരു കിടിലൻ മെറ്റീരിയൽ. ഓവറോൾ ബോഡി വരുമ്പോൾ ഇതേപോലെ വരും കേട്ടോ. നമ്മൾ ബ്ലൗസിൽ കണ്ട അതേ വർക്ക് ഫുള്ളായിട്ട് ത്രെഡിൽ, അതായത് ഒരു എംബോസ് ഡിസൈൻ, അതിന്റെ കൂടെ തന്നെ ഒരു നല്ല രീതിയിലൊരു കോപ്പർ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ആയിരം രൂപ തന്നെ ഇതിനും പ്രൈസ് വരുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് ഓൾ ഇന്ത്യ, നമ്മൾ കാണിക്കുന്ന എല്ലാ പ്രൊഡക്റ്റും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇതിലും നല്ല നല്ല കളേഴ്സ് നോക്കിയേ. ഇപ്പൊ നമ്മൾ യെല്ലോ വിത്ത് ഗ്രീൻ ആണെങ്കിൽ ഇതിൽ വൈറ്റ് ആയി. ഇതൊക്കെ എല്ലാ ആൾക്കാരും ചോദിക്കുന്ന ഒരു ടൈപ്പ് കളേഴ്സ് കേട്ടാ. നിങ്ങൾക്ക് ഏതൊരു ഫംഗ്ഷനും ഏതൊരാൾക്ക് എടുത്തു കൊടുക്കാൻ പറ്റിയൊരു കളേഴ്സ് കേട്ടാ. നല്ല ലുക്കല്ലേ കാണാനായിട്ട്. വൈറ്റില് ആ ഒരു ഇത് നോക്കിയ കോപ്പർ ഡിസൈൻസ് ഒക്കെ ആ ഒരു ബുട്ടാസൊക്കെ ചെയ്തപ്പോ എന്ത് ലുക്കല്ലേ കാണാൻ. ജസ്റ്റ് ഒരു ആയിരം രൂപയ്ക്ക് നല്ല കിടിലൻ saree, അതിന്റെ ക്വാളിറ്റി ഉള്ള soft silk soft silk. Just ഇനി ഇതിന്റെ കളർ ചേഞ്ചുകളുണ്ട്. എല്ലാ കളേഴ്സും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. എന്ന് വെച്ച് വെച്ചാൽ എല്ലാ കളേഴ്സും നിങ്ങൾ കാണണം. നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് ആർക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു കൊടുത്തു, ധൈര്യമായിട്ട് വാങ്ങിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഒരു ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആ പ്രൈസിന്റെ ഒരു റേഞ്ച് തോന്നിക്കുന്ന ഒരു കിടിലൻ saree. ഒരു നാല് കളേഴ്സിൽ ഈ പ്രാവശ്യം ഇറക്കിയിട്ടുണ്ട്. ഇതിന്റെ ഒരു കളർ ചേഞ്ച് കൂടി കാണിച്ചു തരാം. ദേ, ഈ ഒരു കളറൊക്കെ നോക്കിയേ, ഇതില് ബ്ലൂ വിത്ത് ഒരു മജന്തയും പിങ്കും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ആഹാ, ശരിക്കും ഒരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റിയൊരു കിടിലൻ saree. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, വേഗം വേഗം സ്വന്തമാക്കുക. അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ കൂടി ചെയ്ത് കൊടുക്കുക നമ്മുടെ വീഡിയോ. അതേപോലെ തന്നെ ജൂട്ടില് നല്ല റേറ്റ് കുറവില് കിടിലൻ saree വന്നിട്ടുണ്ട്, നമ്മുടെ ബ്ലാക്കും വിത്ത് മെറൂണും. ജസ്റ്റ് ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപ, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഇപ്പൊ സ്വന്തമാക്കാം. ഇത് നമുക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാട്ടാ. കുറേ അമ്മമാർക്കും ചേച്ചിമാർക്കും ഒക്കെ ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ആവണത് ഒരുപാട് പേര് ചോദിക്കാറുള്ളത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഗോൾഡാ കൊടുത്താണ് കണ്ടോ, പല്ലു പൊഷിലൊക്കെ ഗോൾഡിന്റെ സ്ട്രൈപ്പും കാര്യങ്ങളും കൊടുത്താണ്. നമ്മളെ ബോർഡറിലും അതേപോലെ തന്നെ ഗോൾഡിലെ ചെയ്താണ് കേട്ടോ. നല്ല രീതിയിലൊരു കസവിന്റെ ഇത് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബ്ലൗസ് പീസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പ്ലെയിനാണ് വരുന്നത് കേട്ടോ. അതിൽ ജസ്റ്റ് ഒരു ലൈൻസ് പോയിട്ടുണ്ട്, കസവില്ല, പ്ലെയിനിൽ ലൈൻസ്. ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് സ്ട്രൈപ്പ് കേട്ടോ. സിമ്പിൾ ബ്ലാക്ക്, ബ്ലാക്കിൽ വൈറ്റ് സ്ട്രൈപ്പ് അടിപൊളിയായിട്ടില്ലേ? ജസ്റ്റ് വെറും എഴുന്നൂറ്റി മുപ്പത് രൂപ നിങ്ങൾ കൊടുത്താൽ മതി. അടിപൊളിയല്ലേ? ജൂട്ടിൽ നല്ല അടിപൊളി ഒരു saree. ഇതിനൊരു കളർ ചേഞ്ച് ആയിട്ടൊരു മെറൂണും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, രണ്ട് കളേഴ്സിൽ ഇപ്പൊ നമുക്ക് അവൈലബിൾ ആണ്.
ജസ്റ്റ് നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും നിങ്ങളുടെ അവിടേക്ക് നമ്മൾ എത്തിച്ചേരും. കണ്ടോ, അടിപൊളി കളറല്ലേ, ബ്ലാക്കും വിത്ത് ഒരു നല്ലൊരു മെറൂണും. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ച രണ്ട് കളേഴ്സിലാണ് പറയുന്നത്. ഇതിൽ നമുക്ക് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്. വേഗം താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാട്ടാ. നല്ലൊരു കോട്ടൺ സിൽക്കും വന്നിട്ടുണ്ട് കേട്ടാ. ഓക്കെ, അടിപൊളി. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന, ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള നമ്മുടെ ബ്ലാക്കില് കോപ്പർ. ഓക്കെ അല്ലേ, ഇതാണ് നമ്മുടെ saree വരുന്നത്. ജസ്റ്റ് ഇതാണ് ഇതിന്റെ പല്ലു വരുന്നത്. നല്ല ബ്ലാക്കില് കിടിലെന്നൊക്കെ നല്ല രീതിയിൽ കോപ്പർ വർക്ക്, അത് നല്ലൊരു ലീഫിന്റെ വർക്കൊക്കെ ചെയ്താണ്. നല്ല സ്റ്റൈലുണ്ട്, ഹെവി വർക്കാട്ടാ. അതേപോലെ ഇതിന്റെ ഓവറോൾ ബോഡി ജസ്റ്റ് ഫുള്ള് നല്ല രീതിയിൽ കോപ്പറിന്റെ ബുട്ടാസ് വരുന്ന രണ്ട് ബുട്ടാസ് ചെയ്തിട്ടുണ്ട് കണ്ടോ. ഫ്ലവറിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്, വേറെ ബുട്ടാസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ചെറിയൊരു ബോർഡർ, നല്ല രീതിയിൽ ഒരു കോപ്പറിലെ ഡിസൈൻസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പ്ലെയിൻ ബ്ലൗസ് വരുന്ന ബോർഡർ ആ സെയിം തന്നെ സ്ലീവിലേക്ക് വർക്കിംഗ് ആണ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതിന്റെ പ്രൈസ് വരുന്നത് വെറും എണ്ണൂറ്റി അമ്പത് രൂപ. അതിൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ പറഞ്ഞ പോലെ എല്ലാ സാരികളും ഫ്രീ ഷിപ്പിംഗ് ആയിരുന്നു. നല്ല ഫസ്റ്റ് ഫസ്റ്റത്തെ വീഡിയോ കാരണം ഗംഭീര ഒരു ഓഫർ തന്നേക്കാണ്. അപ്പൊ നിങ്ങൾ മിസ്സാക്കരുത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്നതാണ് ഈ ബ്ലാക്ക് വിത്ത് കോപ്പർ. അടിപൊളി saree അല്ലേ? ജസ്റ്റ് ഇതിന്റെ തന്നെ കളർ ചേഞ്ചസും ഉണ്ട് കേട്ടോ. നല്ലൊരു മെറൂണിൽ വന്നിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഐറ്റാണത്. അതിൽ തന്നെ നാല് കളേഴ്സിലാണ് പോണതാണ്. ഇനിയും ഗംഭീര കളേഴ്സ് വേറെ ഉണ്ട്. ഓക്കെ, എന്താ ലുക്കിലെ കാണാനായിട്ട് saree തന്നെ രസമായിട്ടില്ലേ? പല്ലു പക്ഷെ നോക്കിയാൽ നല്ല ഹെവി. ഇതിൽ പല്ലുവിൽ വന്നപ്പോൾ വ്യത്യാസമായിട്ടാ, വർക്കൊക്കെ വ്യത്യാസമുണ്ട്. അതേപോലെ ബോർഡർ എടുത്ത് പറയണം, നല്ല ചെറിയൊരു ബോർഡർ ആട്ടോ. അതായത് എല്ലാ ഹൈറ്റ് ഉള്ള ആൾക്കാർക്കും ഹൈറ്റ് കുറവുള്ള ആൾക്കാർക്കും എല്ലാവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ബോർഡർ അതിൽ കൊടുക്കുന്നതാണ്. ഇനി നമ്മുടെ ഒരു യെല്ലോ, ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന നല്ലൊരു മാമ്പഴ യെല്ലോ. ഇത് ജസ്റ്റ് ഞാൻ നിർത്തിയിട്ടില്ല കേട്ടോ. അതുപോലെ ഈ ഒരു കളർ നോക്കി, ഇതിൽ റോസ് ഗോൾഡ് വന്നതാണ്. അപ്പൊ നേരത്തെ കോപ്പർ കണ്ടെങ്കിൽ റോസ് ഗോൾഡ് നമുക്ക് അവൈലബിൾ ആണ്. ഇത് പൊട്ടിച്ചിട്ടില്ല. ജസ്റ്റ് എല്ലാ സാരികളും നിർത്താനുള്ള വെച്ചിട്ടാ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നിർത്തി കാണിച്ചു തരും, യാതൊരു പ്രശ്നമില്ല. അപ്പൊ ഇനി വീണ്ടും നമുക്ക് സോഫ്റ്റ് സിൽക്കിനെ പോകാം. അതായത് ഒരു തൊള്ളായിരത്തി മുപ്പത് രൂപയ്ക്ക് നല്ല കിടിലൻ soft silk saree. അതിൽ വർക്ക് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ, നല്ല അടിപൊളി വർക്കും ഇടുക്കാച്ചൊരു ബോർഡറിന്റെ ഇങ്ങനെ എന്നിട്ട് കാണിച്ചു തരാം നോക്കിയേ. നല്ലൊരു കോൺട്രാസ്റ്റ് പല്ലു, അതായത് ഗ്രീൻ വിത്ത് പിങ്ക്, അടിപൊളിയായിട്ടില്ലേ? നല്ലൊരു മയിൽപ്പീലിന്റെ ഹാഫ് മയിൽപ്പീലി എന്നൊക്കെ പറയാം, അതേപോലെ ഡിസൈൻ ചെയ്താണ്. പല്ലും നല്ല റിച്ച് പല്ലു വിത്ത് ഒരു ടസിൽസും കൊടുത്തിട്ടുണ്ട്. ആ ഗ്രീനിന്റെ ടസിൽസും കൊടുത്തിട്ടുണ്ട്, കിട്ടുള്ള ഒരു ടസിൽസ്. ജസ്റ്റ് ബ്ലൗസ് പീസ് നോക്കിയാൽ പ്ലെയിൻ ബ്ലൗസ് ആണ്. പക്ഷെ ഇതിന്റെ ബോർഡർ എടുത്ത് തന്നെ പറയണം, നല്ല ഏതാണ്ട് നമുക്കൊരു വെഡിങ് സാരിയിൽ കൊടുക്കുന്ന പോലത്തെ വർക്കുള്ളൊരു ബോർഡറാണ് ഇതിന് കൊടുത്തതാണ്. നല്ല ഹെവി ബോർഡർ. അതന്നെ ഓവറോൾ ബോഡിയിൽ ഫുള്ളായിട്ട് ആ ബോർഡർ പോകുന്നുണ്ട്. അല്ലേ, ഫുള്ളായിട്ട് ഈ ഗ്രീനെ വരാണ്ട് അവിടുത്തെ ബുട്ടാസ്. ജസ്റ്റ് തൊള്ളായിരത്തി മുപ്പത് രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇതിൽ അടിപൊളി കളേഴ്സ് വേറെ വന്നിട്ടുണ്ട്. ഇത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഷിപ്പിംഗ് ചാർജ് ഇല്ല. പിന്നെ ഓരോ കളേഴ്സും ഞാൻ ജസ്റ്റ് ഓടിച്ചൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇങ്ങനത്തെ സോഫ്റ്റ് സിൽക്ക് സാരികളാകുമ്പോഴേ, അതായത് എല്ലാത്തിലും പാറ്റേൺ, എല്ലാ സാരിയും പാറ്റേണിലൊക്കെ വ്യത്യാസം ഉണ്ടാവും കേട്ടാ. ഇതിന്റെ പാറ്റേൺ നോക്കിയാൽ നല്ല സ്റ്റൈലിൽ കാണാനായിട്ട്. അതേപോലെ ഇതിന്റെ കളർ കോമ്പിനേഷൻ എടുത്ത് പറയണം. നല്ല പാർട്ടി വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയ കിട്ടലും കിട്ടലും കളേഴ്സ് തന്നെയാണ് ഇതിൽ ഇറക്കിയത് കേട്ടാ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ബോർഡർ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല റിച്ച് ഒരു ബോർഡർ, നമ്മളിപ്പോ ഒരു kanjipuram സാരിയിലെ കൊടുക്കുന്ന പോലത്തെ റിച്ച് ബോർഡർ തന്നെയാണ് ഇതിൽ ചെയ്തത്. പ്രൈസ് വെറും തൊള്ളായിരത്തി മുപ്പതല്ല, ഒരു ആയിരം രൂപയൊക്കെ താഴെ മാത്രം പ്രൈസ് വരുന്നുള്ളൂ. അത് നല്ല സോഫ്റ്റ് സിൽക്ക് saree കേട്ടോ. കളറുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഗംഭീര കളേഴ്സ് ആണ്. പീക്കോക്ക് ബ്ലൂവില് വിത്ത് മെറൂണ കൊടുത്താണ്. അതിലും ബുട്ടാസൊക്കെ നോക്കിയാൽ നല്ല രീതിയിലൊരു ഫ്ലവർ ഡിസൈനും കാര്യങ്ങളും കൊടുത്താണ്. പക്ഷെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് വെച്ചാൽ ബോർഡറിൽ ഒരു വ്യത്യാസമില്ല, എല്ലാത്തിലും നല്ല ഹെവി ബോർഡർ. പാറ്റേൺസും കളറിലും മാത്രമാണ് ചേഞ്ചസ് വരുന്നത്. ഇനി ഇതിൽ കളേഴ്സ് ഉണ്ട്, നേവി ബ്ലൂവിൽ വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് എന്തായാലും കാണിച്ചു തരണം. അപ്പൊ നിങ്ങൾ മാക്സിമം നമ്മുടെ വീഡിയോ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റാവുന്നവർക്കും ഇഷ്ടപ്പെട്ടവരൊക്കെ വേഗം വേഗം താഴെ കാണുന്ന നമ്പറിൽ വാങ്ങിക്കുക കണ്ടോ. ഓരോ സാരികളും ഒന്നിനൊന്ന് മെച്ചമുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ഇനി രണ്ട് കളേഴ്സ് കൂടി, രണ്ടല്ല മൂന്ന് കളേഴ്സ് ഉണ്ട്. പേസ്റ്റ് ഷെയ്ഡ് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് പേര് പേസ്റ്റ് ഷെയ്ഡ് ചോദിക്കാറുണ്ട്. പക്ഷെ ഇത് മുഴുവൻ കോൺട്രാസ്റ്റ് ആയിട്ടാണ് വരുന്നത്, നമുക്ക് സെൽഫ് അല്ല, ഫുള്ള് കോൺട്രാസ്റ്റ് വരുന്നത്. കോൺട്രാസ്റ്റിലാകുമ്പോൾ നോക്ക്, ഈ ഒരു കളർ കണ്ടോ, എന്ത് ഭംഗിയാണ്. എല്ലാത്തിനും കളർ കോമ്പിനേഷൻ ആണ് എടുത്ത് പറയണ്ടത്. രണ്ട് ബുട്ടാസൊക്കെ ചെയ്താണ്, നല്ല ഹെവി ഒരു മാംഗോ ഡിസൈനിലെ പോലെയാ സെറ്റ് ചെയ്താണ്. ജസ്റ്റ് വെറും തൊള്ളായിരത്തി മുപ്പത് രൂപ, ആയിരം രൂപയൊക്കെ താഴെ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇനി രണ്ട് കളേഴ്സ് ഉണ്ട്. ഒരു നല്ല പീച്ച് കളർ എന്നൊക്കെ പറയാം കേട്ടോ. പീച്ച് കളറിലൊരു ബ്ലൂ ഇതൊക്കെ വന്നാണ്. അതിൽ നല്ലൊരു യെല്ലോന്റെ ടസിൽസ് ഒക്കെ കെട്ടുള്ള യെല്ലോന്റെ ടസിൽസും കൊടുത്തിട്ടുണ്ട്. ഗംഭീര സാരികളാട്ടാ. നല്ല സോഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലേ അത്രയും സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് പിടിക്കുമ്പോൾ അറിയാം കേട്ടോ, അത്രയും സോഫ്റ്റ് കണ്ടോ, അടിപൊളി. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നത്. ഒരുപാട് നേരം വെയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി വെയിറ്റ് കുറവില്ലേ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി കളക്ഷൻ തന്നെയാണിത്. അപ്പം മാക്സിമം താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക. അതൊക്കെ സ്ക്രീൻഷോട്ട് അടിച്ച് ചോദിക്കുക കണ്ട. ലാസ്റ്റ് കളർ ഇട്ടതില് നല്ല ലൈറ്റായിട്ടൊരു ഗ്രീൻ തന്നെ പറയാം, യെല്ലോയും ഒരു ലൈറ്റ് ഗ്രീനും കൂടി മിക്സ് ആയിട്ടുള്ള അടിപൊളി കളർ സ്റ്റൈലില്ലേ കാണാൻ, അടിപൊളിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ജസ്റ്റ് അതിൽ പ്രൈസിൽ ഒന്നുകൂടി കുറവിൽ എന്നോട് വന്നിട്ടുണ്ട്. അതാകുമ്പോൾ ജസ്റ്റ് വെറും എണ്ണൂറ്റി അമ്പത് രൂപ ഉള്ളൂ. ജസ്റ്റ് ഒരു അമ്പത് രൂപ, ഒരു സോറി അമ്പത് രൂപ അല്ല, ഒരു അൻപത് രൂപ കുറവില്. സെയിം തന്നെ മെറ്റീരിയൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ പ്രൈസ് ഇത്തിരി കൂടി കുറവ് വേണമെന്നുള്ളവർക്ക് സോഫ്റ്റ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
പക്ഷെ ഇതിലെ വർക്കിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ നേരത്തെ നല്ല ഹെവി ബോർഡറാണ് ഉണ്ടായത്. ഇതിൽ നോക്കിയാൽ സിമ്പിളായി ഒരു പ്ലെയിൻ ബോർഡറാണ് കൊടുത്തേക്കണത്. നേരത്തെ ഹെവി ബോർഡർ കൊടുത്തത്. ഇത് ജസ്റ്റ് എണ്ണൂറ്റി അമ്പത് രൂപ ഉള്ളൂ. പ്രൈസിൽ വ്യത്യാസമുണ്ട്. സെയിം തന്നെ കോൺട്രാസ്റ്റ് പല്ല് തന്നെ വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ തന്നെ സെയിം കൊടുത്ത ആ ഒരു ചെറിയൊരു ബോർഡർ എണ്ണൂറ്റി അമ്പത് രൂപ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തും. അത് നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് എവിടെ ഇരുന്ന് കാണുകയാണെങ്കിലും, ഔട്ട് ഓഫ് ഇന്ത്യ ഇല്ല കേട്ടോ, കാരണം വെച്ചാൽ അറിയാലോ ഔട്ട് ഓഫ് ഇന്ത്യ കാശ് പോകും. ഇന്ത്യയിൽ ഇരിക്കുന്നവർക്കാണ്, ഓൾ ഇന്ത്യ മാത്രമാണ് നമ്മൾ ഈ ഓഫർ കൊടുത്തേക്കണത്. നമ്മുടെ നിങ്ങളുടെ സപ്പോർട്ടും ഇതൊക്കെ അനുസരിച്ച് എല്ലാം നമുക്ക് വേഗം വേഗം ഓഫറുകളും കിട്ടുന്ന കളക്ഷൻസ് ഒക്കെ വരും. ഇതൊരു ബോർഡർലെസ് വരുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ ചെറിയൊരു ബോർഡർ ഉണ്ടെങ്കിൽ ഇത് ബോർഡർലെസ് ആയി, പക്ഷേ കോൺട്രാസ്റ്റ് തന്നെയാണ്. പക്ഷേ ഇതിലെ ബുട്ടാസൊക്കെ നോക്കിയാൽ നല്ല വലിയൊരു ബുട്ടാസായി, വെറൈറ്റി ആയിട്ടുണ്ട്. പല്ലും നല്ല സ്റ്റാൻഡേർഡ് പല്ലു. ബ്ലൗസ് ഓൾമോസ്റ്റ് ഒക്കെ പ്ലെയിൻ തന്നെയാട്ടോ വരുന്നത്, പ്ലെയിൻ ബ്ലൗസ് വരുന്നത്. ജസ്റ്റ് പ്രൈസ് എണ്ണൂറ്റി അമ്പത് രൂപ. ഇതിൽ ഈ ഒരു കളർ വെച്ചുതരാം. ഒരു നല്ലൊരു പേസ്റ്റ് ഷെയ്ഡ്, നല്ലൊരു പേസ്റ്റ് ഷെയ്ഡിൽ നല്ലൊരു കോൺട്രാസ്റ്റ് ഒരു പല്ലു കണ്ട, എന്താ ലുക്ക് അല്ലേ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഇതിങ്ങനെ ഇട്ട് കാണിച്ചാലേ അവിടെ അതിന്റെ ലുക്ക് മനസ്സിലാവുക. എന്താ സ്റ്റൈല്. പല്ലിൽ വന്നപ്പോ ആ ഒരു കോ ഈ ഒരു മെറൂണില് ആ ഒരു കോപ്പറിന്റെ ഡിസൈൻ വരുമ്പോ കണ്ടോ വ്യത്യാസം, ഭയങ്കര സ്റ്റൈലായിരിക്കും കേട്ടോ. വെറും എണ്ണൂറ്റി അമ്പത് രൂപ, അത് ഫ്രീ ഷിപ്പിങ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയാണ് ഫ്രീ ഷിപ്പിങ്ങിന്റെ കാര്യം, ഞാൻ ആൾക്കാർ കേട്ടില്ല എന്ന് പറയരുത്. ഇത് അതേപോലെ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കളറാണ്, ഡബിൾ കളർ കേട്ടാ. ഓക്കെ, ഒരു ഡബിൾ ഷൈനിങ് ഇല്ലേ saree? പക്ഷെ പല്ലുമാണ് ഇതിലെടുത്ത് പറയേണ്ടത്. ഹെവി എന്ന് പറഞ്ഞാൽ പോരാ, സ്റ്റാൻഡേർഡ് റോയൽ ബ്ലൂ കൊടുത്താണ്. ഇത് നല്ല കിഡിലൻ അവർക്ക് ബ്ലൗസും അതുപോലെ നല്ല രീതിയിലൊരു റോയൽ ബ്ലൂ. ജസ്റ്റ് എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് all Kerala, sorry all Kerala വരുന്നത്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് ഇപ്പൊ സ്വന്താക്കാം. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, വേഗം വേഗം എല്ലാം സ്വന്താക്കാം കേട്ടോ. ദേ ഇനി റേറ്റ് കുറവില്ല, വെറും അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് കീട്ടിലൊരു ഫാൻസി saree, ഫുൾ പ്ലെയിൻ സാരിയിൽ കലങ്കാരി ബ്ലൗസ് വരുന്നൊരു കീട്ടിലൻ saree. ജസ്റ്റ് ഞാൻ ഫുള്ളായിട്ട് നേരത്തെ കാണിച്ചു തരാം. ജസ്റ്റ് നല്ലൊരു പ്രീമിയം ലുക്കുള്ള ഒരു saree കേട്ടാ. നമുക്ക് ഫങ്ഷൻ വേറൊക്കെ ആയിട്ടേ എടുക്കാൻ പറ്റിയൊരു കളക്ഷൻസ്. അതിൻ്റെ കൂടെ ജസ്റ്റ് ഒരു സിൽവറിൽ ഇതാണ് നമ്മുടെ saree വരുന്നത്. എനിക്ക് പ്ലെയിൻ saree അല്ല, നൈസ് saree കണ്ട, സിൽവറിൽ ചെറിയൊരു ബോർഡർ ലൈറ്റായിട്ട് കൊടുത്തതാണ്. സിൽവർ അധികം പ്രൊജക്ട് ചെയ്യുന്ന ടൈപ്പ് അല്ല, സിമ്പിളാണ്. അത്യാവശ്യം നമുക്ക് ഈ ഒരു ജോലിക്കാർക്കൊക്കെ ആയിട്ട് എടുത്ത് പോവാൻ പറ്റിയൊരു saree കേട്ടാ.
ഇതിന്റെ പല്ലും ഇതൊക്കെ സെയിം തന്നെയാണ്, സെപ്പറേറ്റ് വേറെ ഒന്നും വ്യത്യാസമില്ല കണ്ട, ഒരു ഇതുമില്ല, ഫുള്ളായിട്ട് പ്ലെയിൻ. ആ ചെറിയൊരു ബോർഡർ മാത്രമേ ഉള്ളൂ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൗസ് വരുമ്പോഴാണ് കണ്ട. അതിൻ്റെ കൂടെ ഒരു കലങ്കാരി ബ്ലൗസ് കൂടി വരുമ്പോൾ പ്രത്യേക ഒരു ലുക്കാണ് കാണാനായിട്ട് കണ്ട, സ്റ്റൈലായിരിക്കും. ജസ്റ്റ് വെറും അറുന്നൂറ്റി അമ്പത് രൂപ ഉള്ള ജോലിക്കാർക്കൊക്കെ ഏറ്റവും കൂടുതൽ യൂസ് ആവുന്നൊരു കിടിലൻ കളക്ഷൻ തന്നെയാണ്. ഇത് ഫുള്ള് പ്ലെയിൻ ആയി കാരണം അല്ലേ ഞാൻ നിർത്തണില്ല. ഇതാണ് അതിന്റെ കളർ വരുന്നത്. ഇതിന്റെ കണ്ടോ ബ്ലൗസ് കലങ്കാരി ഒക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള വർക്കാട്ടാ. ബ്ലൗസിലൊക്കെ ഡിഫറെന്റ് വർക്കുകളാണ്. നല്ല നല്ല കളേഴ്സ് ഉണ്ട് കേട്ടോ. അതൊക്കെ ഈ ഒരു കളേഴ്സിലൊക്കെ അടിപൊളി വർക്കല്ലേ. ഇതിൽ കാറ്റലോഗ് ഉണ്ട്. ജസ്റ്റ് ഞാൻ കാറ്റലോഗ് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ വരും നമ്മൾ saree എടുത്തു കഴിഞ്ഞാൽ. നല്ല ക്ലീൻ ആയിട്ടൊരു പ്ലെയിൻ ബ്ലൗസ്, ചെസ്റ്റ് താഴേക്ക് ഒരു ബോർഡർ കൊടുത്താണ്. ബ്ലൗസ് വരുമ്പോൾ നോക്കിയാൽ നല്ല രീതിയിൽ കലങ്കാരി ബ്ലൗസ്. ഇതേപോലെ സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു ജോലിക്കാർക്ക് ഏറ്റവും കൂടുതൽ ഞാൻ പറയാം, അതായത് പുറത്ത് പോകുന്ന ആൾക്കാർക്കും ജോലിക്കാർക്കും ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു saree. അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് കൂടിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾ മിസ്സാക്കണ്ട. ഇതിന് നല്ല നല്ല ഒരുപാട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഞാൻ ഈ ടേബിൾ ബൊമ്മ കൊള്ളുന്ന ഇത് മാത്രമേ വെച്ചിട്ടുള്ളൂ. ലാവൻഡറിലൊക്കെ നോക്കിയാൽ അടിപൊളിയല്ലേ കാണാനായിട്ട്, നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. ഒക്കെ ലൈറ്റ് ചാർട്ടുകളാണ്. അത് മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് തന്നെയാണ്. ഒരുപാട് പേര് ലൈറ്റ് ചാർട്ടാണ് ചോദിക്കാറ് കേട്ടോ. അതിലൊക്കെ കാറ്റലോഗ് ഉണ്ട്. ഇപ്പൊ ജസ്റ്റ് ഇതേപോലെ ഇരിക്കും നമ്മുടെ saree. പിന്നെ ഈ ഇരിക്കുന്ന രണ്ട് കളേഴ്സ് ഉണ്ട്. ഇതല്ലാട്ടാ ഇഷ്ടംപോലെ കളേഴ്സ് ഉണ്ട്, ഞാൻ വെച്ചിട്ടില്ല, ഒരു കുറച്ച് മാത്രമേ വെച്ചിട്ടുള്ളൂ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ എല്ലാ കളേഴ്സും കാണിച്ചു തരാം. ഏകദേശം ഒരു പത്തിരുപത് കളേഴ്സിന് മുകളിലുണ്ട് ഇത് കണ്ടോ. ഒക്കെ ലൈറ്റ് ചാർട്ടാണ്. എന്റെ ശരിക്കും ഈ കോംബോ ആണ് ശരിക്കും അതിന്റെ ഹൈലൈറ്റ് കണ്ടോ. കലങ്കാരി ബ്ലൗസും വരുമ്പോൾ ഒരു പ്രത്യേക ലുക്ക്. വെറും അറുന്നൂറ്റി അമ്പത് രൂപ. അപ്പൊ നിങ്ങളത് ഫുൾ പ്ലെയിൻ അല്ലേ കണ്ടേ. അപ്പൊ അതിൽ വർക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. സെയിം മെറ്റീരിയൽ തന്നെ, പക്ഷെ ഇതിന്റെ ഹെവി വർക്ക് ആട്ടോ ഒന്നുകൂടി. ജസ്റ്റ് ഞാൻ ആദ്യം ഇതിന്റെ കാറ്റലോഗ് കാണിച്ചു തരാം. നേരത്തെ നോക്കിയേ, നേരത്തെ പ്ലെയിൻ ആയിരുന്നെങ്കിൽ ഇതിന്റെ ഫുള്ള് വർക്ക് വരുന്ന അടിപൊളി ഇത്. ജസ്റ്റ് ഞാനിത് ഫുൾ അരി saree നിർത്തി കാണിച്ചു തരാം. അതിൽ പ്രൈസും വ്യത്യാസമുണ്ട്. നേരത്തെ അറുന്നൂറ്റി അമ്പത് ആണെങ്കിൽ ഇത് എണ്ണൂറ്റി അൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. saree നല്ല സോഫ്റ്റ് ആണ്. ഒരു ജസ്റ്റ് എന്താ പറയാ, നമുക്കൊരു കോട്ടൺ സിൽക്ക് എടുക്കുന്ന പോലെ നല്ല രീതിയിൽ എടുക്കുന്ന ഒരു saree കണ്ടോ. ഇതിന്റെ കളറൊക്കെ ഒരു വെറൈറ്റി കളേഴ്സ് ആട്ടാ. ജസ്റ്റ് ഞാൻ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇട്ട് തന്നെ കാണിച്ചു തരാം. നോക്കിയാൽ ഇതാണ് അതിന്റെ saree വരുന്നത്. ഒരു മൾട്ടി കളറാണ് കൊടുത്തതാണ്, ഫ്ലവർ ഡിസൈൻ ഫുള്ളായിട്ട്. അപ്പൊ നിങ്ങൾക്ക് ഏത് ബ്ലൗസ് വേണമെങ്കിൽ ഇടാം. ഇതിൻ്റെ കൂടെ വിത്ത് ബ്ലൗസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പല്ലിൽ വരുമ്പോൾ ഇതേപോലെ ഡിസൈൻസും കാര്യങ്ങളും കൊടുത്താണ്. വിത്ത് ജസ്റ്റ് ഒരു തിക്കുള്ള ടസൽസും കൊടുത്തിട്ടുണ്ട്. ഭംഗിയായിട്ടുള്ള ഡിസൈൻസ് കൊടുത്താണ്. പിന്നെ ബ്ലൗസ് പീസ് ഇതാ വരുന്നത് കേട്ടോ. കേട്ടോ, സ്ട്രൈപ്പ് പോലെ നല്ല ഭംഗിയായൊരു ബ്ലൗസ് പീസ്. ആ സെയിം നമ്മൾ ബോർഡറിൽ കൊടുത്ത അതേ തന്നെ കൊടുത്താണ്. അതായത് ഒരു സിൽവർ ടച്ച് കൊടുത്തിട്ടുണ്ട്. സെയിം ഇതേപോലെ കണ്ടോ, നല്ല രീതിയിൽ ഡിസൈൻസും കാര്യങ്ങളും കൊടുത്താണ്. ജസ്റ്റ് വെറും എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല saree കേട്ടോ. അത്യാവശ്യം പറഞ്ഞല്ലേ, ഇപ്പൊ ജോലിക്കാർക്കും അങ്ങനെയുള്ള ഫംഗ്ഷൻ പരിപാടിയിലൊക്കെ എടുത്ത് പോകാൻ പറ്റിയൊരു നല്ലൊരു saree കേട്ടോ. നല്ല ഭംഗിയായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു saree. ഇതിലും ഒരുപാട് കളേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ജസ്റ്റ് ഞാൻ എല്ലാത്തിനെയും കളർ ചേഞ്ചിൽ കാണിച്ചു തരാം. ഈ ഒരു കളറൊക്കെ നോക്കിയാൽ ഓൾമോസ്റ്റ് എല്ലാത്തിലും കാറ്റലോഗ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ജസ്റ്റ് ഫുള്ളായി നിർത്തണില്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് തരാം. കാരണം വെച്ചാൽ എല്ലാം നിർത്തണ്ടല്ലോ വെച്ചിട്ടാണ്. നമുക്കൊരു നല്ലൊരു ബോക്സിൽ നല്ലൊരു പ്രീമിയം കളക്ഷൻ പോലെ വന്നേട്ടാ കേട്ടോ. സ്റ്റൈലായിട്ട് saree. നിങ്ങൾക്ക് ഈ കാറ്റലോഗ് കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ലുക്ക് മനസ്സിലാവും. ഞാൻ ഇങ്ങനെ നിർത്തണേക്കാളും ഭംഗിയായിട്ട് നിങ്ങൾക്ക് ഈ കാറ്റലോഗ് മനസ്സിലാവും കേട്ടോ. ഓക്കെ, ഇതേപോലെ ഇരിക്കട്ടോ ഈ സാരിയുടെ ഒക്കെ പാറ്റേൺ. അപ്പൊ എല്ലാത്തിനും ചെറിയ ചെറിയ പാറ്റേൺ ഡിഫറൻസ് ഉണ്ട്. അതുപോലെ കളറിലായാലും കേട്ടോ, സ്റ്റൈലും കളേഴ്സ് തന്നെയാണ് എല്ലാത്തിനും വന്നത്. അപ്പൊ ജസ്റ്റ് വെറും എണ്ണൂറ്റി എൺപത് രൂപ മാത്രമേ വരുന്നുള്ളൂ അതിന്റെ പ്രൈസ്. ഇതിന്റെയും കാറ്റലോഗ് കാണിച്ചു തരാം. സ്റ്റൈലൊരു ബ്ലൗസും അതേപോലെ നല്ലൊരു കിടിലൻ സാരി. ജസ്റ്റ് അത്യാവശ്യം ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ നിർത്തി കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിന് ചെറിയൊരു വ്യത്യാസമുണ്ട്. കാരണം വെച്ചാൽ ഒരു ഡബിൾ ഷൈനിങ് വരുന്നതൊക്കെ. ആഹാ, ഇതിൽ രണ്ട് സൈഡിലും ലൈറ്റ് ഷെയ്ഡും സെന്ററിലേക്ക് ഒരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിൽ ഫുള്ള് ഫ്ലവർ കണ്ട നിർത്തി കഴിഞ്ഞപ്പോൾ ആ സാരിയുടെ ലുക്ക് തന്നെ വേറെ വേറെ. സത്യം പറഞ്ഞാൽ എല്ലാ സാരിയും നിർത്തി കാണിക്കണമെന്നുണ്ട്. പല്ലുവിൽ ഇപ്പം അതുപോലെ കൊടുത്തതാണ്. അപ്പൊ എല്ലാം നമ്മളിങ്ങനെ നിർത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. ബ്ലൗസ് നോക്കിയാൽ നല്ല സ്റ്റാൻഡേർഡ് ഒരു ബ്ലൗസ് പീസും ഓവറോൾ ബോഡി തന്നെയാണ് മെയിൻ ഹൈലൈറ്റ്. സ്റ്റൈലിന് ഒരു സാരി വെറും എണ്ണൂറ്റി എൺപത് രൂപയ്ക്ക് വിത്ത് ബ്ലൗസ് അടക്കം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ. അതിൽ നല്ല നല്ല കളേഴ്സ് ഒക്കെ ഒരു ഏതൊരു ഡാർക്ക് ഷെയ്ഡിലേക്ക് വരുന്നത്, ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും മിക്സ് ആയിട്ടുള്ള ടൈപ്പ് ഒരു കളേഴ്സ് കണ്ടോ അതൊക്കെ. അപ്പൊ നമുക്ക് ശരിക്കും ഇതൊക്കെ ഒരു ആഷും അങ്ങനെ മൂന്നാല് കളർ മിക്സ് ആയിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ അധികം കുത്തില്ലാത്തൊരു കളറാണ്. ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാർക്കും എപ്പോഴും വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് കളേഴ്സിൽ വന്നാണ് ഇതൊക്കെ. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ഇതിൽ ഒരുപാട് പാറ്റേൺസ് ഉണ്ട് കേട്ടോ, ഒരുപാട് കളർ ചേഞ്ചുകളുണ്ട്. ജസ്റ്റ് ചെറിയ ചെറിയ വേരിയേഷൻസ് ആണ് കളറിൽ. നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ കളർ ചേഞ്ച് എന്ന് തോന്നില്ല. അതേപോലെ കണ്ട ചെറിയ ചെറിയ വേരിയേഷൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഒക്കെ നല്ല സ്റ്റൈലും സാരികൾ. വെറും എണ്ണൂറ്റി അൻപത് രൂപ. ഒരുപാട് വെറൈറ്റികളുണ്ട്. നമ്മൾ ഈ ടേബിൾ മുകളിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. ഇനി ഒരുപാട് കളക്ഷൻസ് വേറെ ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെറ്റ് മുണ്ടുകൾ മെയിനായിട്ട് നമ്മളറിയാലോ, kuthampully സെറ്റ് മുണ്ടുകൾ സെറ്റ് സാരികളാണ്. അതിൽ നമുക്ക് ഒരുപാട് പാറ്റേൺസ് ഉണ്ട്. ഇതിന് മാത്രം പ്രൈസ് പറയാൻ പറ്റില്ല. ഇതിൽ നിങ്ങൾക്ക് യൂണിഫോം ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. നമ്മൾ ജസ്റ്റ് നമ്മുടെ ഡിസ്പ്ലേയിൽ കുറച്ച് പീസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ സെറ്റ് മുണ്ടിൽ വേണമെങ്കിലും നിങ്ങൾക്ക്, അല്ലെങ്കിൽ സെറ്റ് സാരിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് യൂണിഫോം ആയിട്ടും എത്ര കളക്ഷൻസ് വേണമെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാം. ഒരുപാട് വെറൈറ്റികളും ഒരുപാട് പാറ്റേൺസും ഒക്കെ നല്ല ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്തേക്ക് എല്ലാം ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിൽ അയച്ചു തരും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വേണമെങ്കിൽ വിളിക്കുക, സ്ക്രീൻഷോട്ട് അടിക്കുക, ചോദിക്കുക. ഇനി നിങ്ങളുടെ ഫ്രണ്ട്സിന് റിലേറ്റീവിനൊക്കെ ഒന്ന് ജസ്റ്റ് നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക. ഇനി ഇതേപോലെ നല്ല കളക്ഷൻസും അടിപൊളി പാറ്റേൺസ് ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അത് ടാറ്റാ, ബൈ ബൈ.